ഏവർക്കും ultimate PSC ഗൈഡിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് PSC നടത്തിയിട്ടുള്ള മത്സര പരീക്ഷകളുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളും അനുബന്ധ വിവരങ്ങളും ഒന്ന് ഡിസ്കസ് ചെയ്യുകയാണ്. audio class ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലുള്ള ഒത്തിരി വീഡിയോസും ഷോർട്സും നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അതുപോലെ ചാനലൊന്ന് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോസ് ഇടുന്ന സമയത്ത് നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഓറൽ പോളിയോ വാക്സിൻ ആദ്യമായി കണ്ടെത്തിയതാര്? Option A Jonas Salk, B Fleming, C Albert Sabin, D Louis Pasteur. ഉത്തരം ആൽബർട്ട് സാബിൻ. നമുക്ക് അനുബന്ധ വിവരങ്ങൾ നോക്കാം. രോഗാണുവിമുക്ത ശസ്ത്രക്രിയയുടെ പിതാവ് ജോസഫ് ലിസ്റ്റർ. പെൻസിലിൻ കണ്ടെത്തിയ അമേരിക്കൻ ശാസ്ത്രജ്ഞൻ അലക്സാണ്ടർ ഫ്ലെമിംഗ്. ക്ഷയരോഗാണുക്കളെ കണ്ടെത്തിയത് റോബർട്ട് കോക്ക്. പോളിയോ വാക്സിൻ കണ്ടുപിടിച്ചത് ജൊനാസ് ഇ സാൽക്ക്. ജനിതക ശാസ്ത്രത്തിൻ്റെ പിതാവ് ഗ്രിഗർ മെൻഡൽ. ആധുനിക അനാട്ടമിയുടെ പിതാവ് ആൻഡ്രി വെസേലിയസ്. അടുത്ത ചോദ്യം ONVയുടെ ഒരു കൃതി കണ്ടുപിടിക്കാനാണ്. നമുക്ക് 4 ഓപ്ഷൻ തന്നിട്ടുണ്ട്, നോക്കാം. ഓപ്ഷൻ എ സർഗസംഗീതം, ബി ദാഹിക്കുന്ന പാനപാത്രം, സി ചന്ദനക്കട്ടിൽ, ഡി ശാരദ. ഉത്തരം ദാഹിക്കുന്ന പാനപാത്രം. അനുബന്ധ വിവരങ്ങൾ നോക്കാം. ഒരു കവിതാ ശകലമാണ് തന്നിട്ടുള്ളത്. ഇനിയും മരിക്കാത്ത ഭൂമി, നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി, ഇതു നിന്റെ എൻ്റെയും ചരമ ശുശ്രൂഷയ്ക്ക് ഹൃദയത്തിൽ ഇന്നേ കുറിച്ച ഗീതം. ONVയുടെ ഭൂമിക്കൊരു ചരമഗീതം എന്ന കൃതിയിലെ വരികളാണിവ. അടുത്ത വരികൾ നോക്കാം. ഒരു വട്ടം കൂടിയ പഴയ വിദ്യാലയ തിരുമുറ്റത്തെത്തുവാൻ മോഹം. ONVയുടെ മോഹം എന്ന കൃതിയിലെ വരികളാണിത്. ONV കുറുപ്പിൻ്റെ രചനകളാണ് അഗ്നിശലഭങ്ങൾ, അപരാഹ്നം, മരുഭൂമി, മയിൽപീലി, ഉപ്പ്, ഉജ്ജയിനി, ദാഹിക്കുന്ന പാനപാത്രം. ONVക്ക് 2007 ജ്ഞാനപീഠം ലഭിച്ചു. വയലാർ രാമവർമ്മയുടെ പ്രശസ്ത രചനകളാണ് ആത്മാവിൽ ഒരു ചിത, ആയിഷ, സർഗസംഗീതം, താടക, പാദമുദ്രകൾ, മുളങ്കാട്, എനിക്ക് മരണമില്ല എന്നിവ. വയലാർ രചിച്ച യാത്രാവിവരണ ഗ്രന്ഥമാണ് പുരുഷാന്തരങ്ങളിലൂടെ. ശാരദ രചിച്ചത് O ചന്തുമേനോനാണ്. ചന്ദനക്കട്ടിൽ രചിച്ചത് G Sankarakurup. സ്നേഹിക്കയില്ല ഞാൻ നോവുമൊരാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും, ഈശ്വരൻ ഹിന്ദുവല്ല ഇസ്ലാമല്ല ക്രിസ്ത്യാനിയുമല്ല, ഇന്ദ്രനും ചന്ദ്രനുമല്ല, ഇവ വയലാറിൻ്റെ വരികളാണ്. അടുത്ത ചോദ്യം, പ്ലാസി യുദ്ധം നടന്ന വർഷം? Option A 1857, option B 1758, option C 1764, option D 1757. ഉത്തരം 1757. അനുബന്ധ വിവരങ്ങൾ നോക്കാം. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധമായിരുന്നു പ്ലാസി യുദ്ധം. റോബർട്ട് ക്ലൈവും ബംഗാളിലെ നവാബായ സിറാജ് ഉദ്ദൗളയും തമ്മിലായിരുന്നു 1757 ജൂൺ 23 പ്ലാസി യുദ്ധം.
സിറാജ് ഉദ്ദൗള യുദ്ധത്തിൽ പരാജയപ്പെട്ടു. യുദ്ധസമയത്ത് തടവിലാക്കപ്പെട്ട 146 ബ്രിട്ടീഷ് തടവുകാരിൽ 123 പേർ ശ്വാസം കിട്ടാതെ കൊല്ലപ്പെട്ട സംഭവത്തെ ബ്ലാക്ക് ഹോൾ ട്രാജഡി എന്നറിയപ്പെടുന്നു. പ്ലാസി യുദ്ധത്തിനു ശേഷം മിർ ജാഫർ ബംഗാളിൻ്റെ നവാബായി. റോബർട്ട് ക്ലൈവ് ആദ്യ ഗവർണറുമായി. ബ്രിട്ടീഷ് രാജ്ഞിയുടെ പ്രതിനിധിയായി ഗവർണർ ജനറലിനു പകരം വൈസ്രോയി വന്നു. 1858 രാജ്ഞിയുടെ വിളംബരത്തിലൂടെ ഇന്ത്യയിൽ ഈസ്റ്റ് ഇന്ത്യ ഭരണം അവസാനിക്കുകയും ഭരണം ബ്രിട്ടീഷ് രാജ്ഞി ഏറ്റെടുക്കുകയും ചെയ്തു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാന ഗവർണർ ജനറലും ആദ്യത്തെ വൈസ്രോയിയുമാണ് കാനിങ് പ്രഭു. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം കൂടിയ സ്ഥലം? Option A Bombay, option B Pune, C New Delhi, D Calcutta. Answer option A Bombay. അനുബന്ധ വിവരങ്ങൾ നോക്കാം. 1885 ഡിസംബർ 28-നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കപ്പെട്ടത്. കോൺഗ്രസ് എന്ന പേര് നിർദ്ദേശിച്ചത് ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ 72 പ്രതിനിധികൾ പങ്കെടുത്തു. കോൺഗ്രസ് സമ്മേളനത്തിൽ ആദ്യ പ്രമേയം അവതരിപ്പിച്ചത് ജി സുബ്രഹ്മണ്യൻ അയ്യരാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരണ സമയത്തെ വൈസ്രോയി ഡഫറിൻ പ്രഭുവാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകൻ Allan Octavian Hume, A O. Hume എന്നാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപക സെക്രട്ടറിയാണ് A O. Hume. Indian National കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളന വേദിയാണ് മുംബൈയിലെ Gokuldas Tejpal college. Indian National കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം നടത്താൻ തീരുമാനിച്ചിരുന്ന സ്ഥലം പൂനെയാണ്. പ്ലേഗ് മൂലമാണ് ഇത് മുംബൈയിലേക്ക് മാറ്റിയത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ WC ബാനർജിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ഏക മലയാളിയാണ് ചേറ്റൂർ ശങ്കരൻ നായർ. 1897 അമരാവതി സമ്മേളനത്തിലാണ് ഇദ്ദേഹം പ്രസിഡന്റായത്. കോൺഗ്രസ് അധ്യക്ഷയായ ആദ്യ വിദേശ വനിതയാണ് ആനി ബസന്റ്. 1917 കൊൽക്കത്ത സമ്മേളനം. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത സരോജിനി നായിഡു. 1925 കാൺപൂർ സമ്മേളനം. 1924 ബൽഗാം സമ്മേളനത്തിലെ അധ്യക്ഷനായിരുന്നു ഗാന്ധിജി. 1929 ലാഹോർ സമ്മേളനത്തിലെ അധ്യക്ഷനായിരുന്നു നെഹ്റു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മൈക്രോസ്കോപ്പിക് മൈനോരിറ്റി എന്ന് വിശേഷിപ്പിച്ചത് ഡഫറിൻ പ്രഭുവാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത Malayali barrister GP Pillai. Indian National കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത വനിത കാദംബരി പണ്ഡിറ്റ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മിതവാദികളെന്നും തീവ്രവാദികളെന്നും വേർപിരിഞ്ഞപ്പോൾ പ്രസിഡന്റ് റാഷ് ബിഹാരി ഘോഷ്. അടുത്ത ചോദ്യം നോക്കാം. ജാലിയൻ വാലാബാഗ് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു? Option A Madhya Pradesh, option B Uttar Pradesh, option C Punjab, D Maharashtra. Answer option C പഞ്ചാബാണ്.
അനുബന്ധ വിവരങ്ങൾ നോക്കാം. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം 1919 ഏപ്രിൽ 13. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ പട്ടാള ഉദ്യോഗസ്ഥൻ ജനറൽ ഡയർ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ഉത്തരവിട്ട Punjab governor Michael O Dwyer. Jallianwala Bagh കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് ഗാന്ധിജി ഉപേക്ഷിച്ച ബഹുമതി Kaiser e Hind. Sarojini Naidu Kaiser e Hind, Tagore sir പദവി, ചേറ്റൂർ ശങ്കരൻ നായർ വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് എന്നീ പദവികൾ ഉപേക്ഷിച്ചു. അമർ ജ്യോതി സ്ഥിതി ചെയ്യുന്നത് എവിടെ? ജാലിയൻ വാലാബാഗിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, മൗലിക ചുമതലകളെപ്പറ്റി ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗത്തിലാണ് പറയുന്നത്? ഓപ്ഷൻ എ ഭാഗം 4A, option B ഭാഗം 4B, option C ഭാഗം 3, ഓപ്ഷൻ ഡി ഭാഗം 2B. Answer ഭാഗം 4A. Option A ആണ് ഉത്തരം, ഭാഗം 4A. അനുബന്ധ വിവരങ്ങൾ നോക്കാം. മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്. ഭരണഘടന നിലവിൽ വരുമ്പോൾ മൗലിക കടമകൾ ഉൾപ്പെടുത്തിയിരുന്നില്ല. സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്. റഷ്യയിൽ നിന്നുമാണ് മൗലിക കടമ എന്ന ആശയം ഇന്ത്യ സ്വീകരിച്ചത്. 42-ാമത്തെ ഭരണഘടനാ ഭേദഗതി വഴി 10 മൗലിക കടമകൾ ഉൾപ്പെടുത്തി. 86-ാമത്തെ ഭരണഘടനാ ഭേദഗതി വഴി 11-ാമത്തെ മൗലിക കടമ കൂട്ടിച്ചേർത്തു. അങ്ങനെ ആകെ 11 മൗലിക കടമകൾ ഭരണഘടനയിലുണ്ട്. മൗലിക ചുമതലകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ വകുപ്പാണ് ആർട്ടിക്കിൾ 51A. Indian പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ഭാഗമാണ് ഭാഗം 2. മൗലികാവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ഭാഗമാണ് ഭാഗം 3. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ വകുപ്പ് 371A ഏത് സംസ്ഥാനത്തെ പറ്റി പറയുന്നു? Option A Jammu Kashmir, B Goa, C Manipur, D Nagaland. ഉത്തരം നാഗാലാൻഡാണ്. നാഗാലാൻഡ് രൂപീകൃതമായ വർഷം 1963 ഡിസംബർ 4. തലസ്ഥാനം കൊഹിമ. തിമോഗ എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് നാഗാലാൻഡ്. ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായിട്ടുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനം. നാഗാലാൻഡുമായി അതിർത്തി പങ്കുവയ്ക്കുന്ന ഏക അയൽരാജ്യമാണ് മ്യാൻമർ. പഞ്ചായത്തി രാജ് നിലവിലില്ലാത്ത ഒരു ഇന്ത്യൻ സംസ്ഥാനമാണ് നാഗാലാൻഡ്. നാഗാലാൻഡിൻ്റെ ഔദ്യോഗിക മൃഗം മിഥുൻ എന്ന കാളയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ്? Option A Dadabhai Naoroji, option B M Visvesvaraya, option C M N Roy, option D R D Karve. ഉത്തരം ദാദാഭായ് നവറോജി. അനുബന്ധ വിവരങ്ങൾ നോക്കാം.
ഇന്ത്യൻ രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തിൻ്റെ പിതാവ് ദാദാഭായ് നവറോജി. ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യക്കാരൻ ദാദാഭായ് നവറോജിയാണ്. സ്വരാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ദാദാഭായ് നവറോജിയാണ്. മസ്തിഷ്ക ചോർച്ചാ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ദാദാഭായ് നവറോജിയാണ്. ലണ്ടനിൽ ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ 1866-ൽ രൂപീകരിച്ചതും ദാദാഭായ് നവറോജി തന്നെ. ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക ചൂഷണത്തിനും ധൂർത്തിനുമെതിരെ സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ദാദാഭായ് നവറോജിയാണ്. ദാദാഭായ് നവറോജിയുടെ പ്രസിദ്ധമായ കൃതിയാണ് Poverty and Un British Rule in India. Liberal പാർട്ടിയുടെ പ്രതിനിധിയായാണ് നവറോജി ബ്രിട്ടീഷ് പാർലമെന്റിൽ അംഗമായത്. അടുത്ത ചോദ്യം, അരങ്ങു കാണാത്ത നടൻ ഇത് ആരുടെ ആത്മകഥയാണ്? Option A Thikkodiyan, option B Cherukad, option C Pavanan, option D S K Pottekkatt. Answer തിക്കൊടിയനാണ്. ഇനി കുറച്ച് ആത്മകഥകൾ പരിചയപ്പെടാം. എസ് കെ പൊറ്റക്കാടിൻ്റെ ആത്മകഥയുടെ പേരാണ് എൻ്റെ വഴിയമ്പലങ്ങൾ. ചെറുകാടിൻ്റെ ജീവിതപാത, പവനൻ അനുഭവങ്ങളുടെ സംഗീതം. ലളിതാംബിക അന്തർജനത്തിൻ്റെ ആത്മകഥയുടെ പേര് ആത്മകഥയ്ക്ക് ഒരു ആമുഖം. മന്നത്ത് പത്മനാഭൻ്റെ എൻ്റെ ജീവിത സ്മരണകൾ. സി അച്യുതമേനോൻ്റെ എൻ്റെ ബാല്യകാല സ്മരണകൾ. വൈലോപ്പിള്ളിയുടെ എൻ്റെ കാവ്യലോക സ്മരണകൾ. കേരളവർമ്മയുടെ എൻ്റെ മൃഗയ സ്മരണകൾ. AKGയുടെ ആത്മകഥയുടെ പേര് എൻ്റെ ജീവിതകഥ. മാധവിക്കുട്ടിയുടെ ആത്മകഥയുടെ പേര് എൻ്റെ കഥ. നിലയ്ക്കാത്ത സിംഫണി എം ലീലാവതി. ജീവിതസ്മരണകൾ EV കൃഷ്ണപിള്ളയുടെ ആത്മകഥ. ബി കല്യാണി അമ്മയുടെ ആത്മകഥയുടെ പേരാണ് വ്യാഴവട്ട സ്മരണകൾ. ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ചിദംബര സ്മരണ. അടുത്ത ചോദ്യം നോക്കാം. ശബ്ദസുന്ദരൻ എന്നറിയപ്പെട്ട മലയാള കവി? Option A Cherusseri, option B Edachery, option C Vallathol, option D Kumaranasan. ഉത്തരം വള്ളത്തോളാണ്. കേരള വാത്മീകി എന്നറിയപ്പെടുന്നത് വള്ളത്തോളാണ്. കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത് കേരളവർമ്മ വലിയകോയി തമ്പുരാൻ. കേരള സ്കോട്ട് എന്നറിയപ്പെടുന്നത് CV Raman Pillai. ക്രൈസ്തവ കാളിദാസൻ കട്ടക്കയം ചെറിയാൻ മാപ്പിള. കേരള വ്യാസൻ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കേരള തുളസീദാസൻ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. കേരള പാണിനി AR Raja Raja Varma. Kerala Ibsen N Krishnapillai. Kerala Tagore Vallathol. Kerala Maupassant Thakazhi Sivasankara Pillai. Kerala Surdas Poonthanam. Kerala Hemingway MT Vasudevan Nair.